അപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് പട്ടാങ്ങി പറയേണ്ട ഒരു സംഭവം ഉണ്ട് കർത്താവ് ഒരു പ്രലോഭനത്തിൻ്റെ സിറ്റുവേഷനിലേക്ക് എന്നെ കൊണ്ടുപോകരുത് കാരണം പ്രലോഭനങ്ങളുടെ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ ദൈവം നിന്നെ കശാപ്പ് ശാലിയിലേക്ക് വിടാനുള്ള സാധ്യതയുണ്ട് നിൻ്റെ കൈയിരിപ്പ് മോശമാണെങ്കിൽ നീ അറിയാതെ കശാപ്പ് ശാലിയിലേക്ക് പോകും എന്താ കാര്യം നീ തന്നെ അഹങ്കാരിയായിട്ട് ദൈവത്തിന് അംഗീകരിക്കേണ്ടത് പോരമേ കരുതിയാൽ ഇപ്പോൾ എല്ലാം പുതിയ സാധനങ്ങളൊക്കെ വരുമ്പോൾ പുതിയ സാധനങ്ങളെല്ലാം പ്രലോഭനമാണ് എ കൾച്ചറൽ ടെംപ്ടേഷൻ ഒരു സാംസ്കാരിക പ്രലോഭനമുണ്ട് സാമ്പത്തിക പ്രലോഭനമുണ്ട് സാമ്പത്തിക പ്രലോഭനം എന്ന് പറയണത് നിൻ്റെ ബിസിനസ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെങ്ങനെ വിജയിച്ചതെന്ന് നോക്കുന്നേ മറ്റുള്ളവരുമായിട്ട് മത്സരം വരും അവർ പറയാം കുട്ടിച്ചാത്തിനടുത്ത് പോയിട്ടാണ് ആ വിക വികസനം അവർ കുട്ടിച്ചാത്തിനു സേവ ചെയ്തിട്ടാണ് എന്നാൽ പിന്നെ എന്നാ കാര്യം ബിസിനസ് ചെയ്യാനും കച്ചവടം ലാഭത്തിന് വേണ്ടിയല്ലേ അപ്പോൾ എല്ലാം ക്ഷമിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ഇവനും കുട്ടിച്ചാത്തിനടുത്ത് പോകും കാര്യം ഒന്നുറങ്ങിയാൽ നേരം എടുക്കത്തില്ല പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ശുദ്ധിക്കട്ടെ ഹലോ ലിവിയ ഇന്നത്തെ ഒരു വിഷയം സമൂഹത്തെ സപ്ലിമെൻറ്റ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തെ സംസ്കരിക്കണില്ല വിശുദ്ധീകരിക്കണില്ല എന്ന് നീ ഒരു വിശ്വാസിയാവുമ്പോൾ അത് തന്നെ നിൻ്റെ ഒരു പരാജയമാണ് എന്താ കാര്യം ഈ ജീവിതത്തെ നമ്മൾ അർത്ഥം എന്താ കാര്യം ഈ ജീവിതത്തെ ഞാൻ അംഗീകരിക്കണമെങ്കിൽ ഈ ജീവിതം ക്രിസ്തുവിനെ സ്വീകരിക്കണം ക്രിസ്തുവിനെ സ്വീകരിക്കാത്തൊരു സമൂഹ സമൂഹത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി നീ ഒരു നിലപാടെടുക്കുമ്പോൾ നിങ്ങൾ യുവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികളെന്ന് പറയുമ്പോൾ വിശ്വാസത്തെ സാക്ഷ്യം കൊണ്ട് സ്ഥിരീകരിക്കണില്ലെങ്കിൽ ആ വിശ്വാസം നിർജീവമായ വിശ്വാസമാണ് തോമസ് തോമസെന്നോ അല്ലെങ്കിൽ അലക്സെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ജോസഫ് ജോസഫൊന്നുമൊക്കെ പേരിട കാര്യമില്ല എന്നാ പേരിടാൻ പറ്റാത്തത് വിശ്വാസം എന്താണെന്നറിയാതെ തരം കിട്ടുമ്പോൾ അവൻ്റെ അവരുടെ അംഗീകാരത്തിനോ പണത്തിനോ ബിസിനസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുമ്പോൾ സമൂഹത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ആൾക്കാരെ ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ അവൻ്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിക്കുകയും കാര്യം മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളോടും ഒത്തുതീർപ്പുകൾ ചെയ്യേണ്ടി വരുന്നു അപ്പോസ്റ്റലന്മാരെ മിഷണർമാരെ ഒത്തുതീർക്കാത്ത സ്ഥലങ്ങളിലെല്ലാം പുതിയ കാലത്ത് നമുക്ക് ഒത്തുതീർക്കേണ്ടി വരുമ്പോൾ എന്താ പറ്റണം എന്നറിയാവൂ നിങ്ങളടുത്ത് ദൈവരാജ്യം മറ്റുള്ളവർക്ക് നൽകപ്പെടുമെന്ന് ദൈവരാജ്യം വിദ്യാഥരിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കൃപാശക്തി വരുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റും പരസ്യമായിട്ട് അഭിനയിക്കുക ക്രിസ്തുവിനെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഒരു സമാധാനം ഇവിടെ ഉണ്ടാക്കാൻ സഭയെ ആരും ഏൽപ്പിച്ചിട്ടില്ല ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കില് ആ ഏൽപ്പിച്ച അതിന്റെ പേര് ക്രിസ്തു എന്നായിരിക്കത്തില്ല ദൈവം എന്നായിരിക്കത്തില്ല വേറെ ആൾക്ക് ആർക്കു വേണ്ടി നമ്മൾ വിടുപണി ചെയ്യാം ഒന്നെങ്കിൽ കാലത്തിന് വേണ്ടിയായിരിക്കും കാലത്തിൻ്റെ പ്രവണതയ്ക്ക് വേണ്ടിയായിരിക്കും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി സാംസ്കാരിക സമുന്നതന്മാരായിട്ട് ബ്രാൻഡ് കിട്ടാൻ വേണ്ടിയായിരിക്കും എനിവേ നമ്മൾ വിൽക്കുന്നത് സുവിശിഷത്തയാണെന്ന് മനസ്സിലാക്കിയാൽ മതിയാവും അതുകൊണ്ട് വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ഒരവസരം നിനക്ക് കിട്ടിയാൽ വചനത്തിലൂടെ ഇന്നും പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ട് വചനത്തെ നിഷ്കളങ്കമായി മുൻവിധിയില്ലാതെ സ്വീകരിച്ചുകൊണ്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ജനങ്ങളിലേക്ക് ദൈവം പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റും നമുക്ക് കാണാൻ പറ്റും അത് വലിയൊരു കാഴ്ചയാണ് ദൈവാനുഭവത്തിൻ്റെ വർത്തമാനകാല സാക്ഷ്യങ്ങൾ അതുകൊണ്ട് തന്നെ സുവിശേഷം ആദ്യമേ തന്നെ തുറന്നിട്ടിരിക്കുകയായിരുന്നു ആർക്ക് ദാഹിച്ചാലും കുഴപ്പമില്ല അവർക്ക് എൻ്റെ അടുത്ത് വരാം എന്നിലൊന്ന് വിശ്വസിച്ച് കിട്ടിയാൽ ആരുടെയും ലൈസൻസ് വാങ്ങിക്കാതെ ജീവജലത്തിൻ്റെ അരുവികൾ ഈ വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ കൊഴുകൻ നമ്മൾ ആ കഥ മുന്നോട്ട് പോവുകയാണ് രേഖയുടെ രേഖയ്ക്ക് വീടായി സ്ഥലമായി മാതാ കൂടെയുണ്ട് പക്ഷെ പെട്ടെന്ന് രേഖ ഉടമ്പടി തന്നെയാണ് പക്ഷെ ഉടമ്പടിയിലാണെന്ന് വിചാരിച്ചു കൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് ഉടമ്പടിയിലാകുമ്പോൾ ഉടമ്പടി വെച്ചിരിക്കുന്ന നിയോഗത്തിൽ മാത്രമാണ് നിൻ്റെ ശ്രദ്ധ വരണത് പക്ഷേ ഉടമ്പടി നിയോഗത്തിൽ മാത്രം വെച്ചാൽ നിനക്ക് ഓക്കെ ആണെന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ടല്ലേ ഈ രേഖയ്ക്കൊരു നല്ല മകനുണ്ടായിരുന്നു അവൻ ശാന്തനാണ് സൗമ്യനാണ് ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസിലോ ഒന്നുമില്ല പക്ഷെ അവന് പെട്ടെന്ന് മച്ചാട് മാമാങ്കത്തിൽ ച്ച് കുത്തു കിട്ടി അപ്പോൾ മകൻ അവിടെ ഒരു പ്രത്യേക അറിയപ്പെടുന്ന ഒരു ആയുർവേദ ക്ലിനിക്കിൽ നിന്ന് ആ സ്ഥലത്തേക്ക് പോയപ്പോഴവിടെ അവിടെ ഉണ്ടായ കശപിശയിൽ ഇവരുണ്ടാക്കിയതില്ല വേറെ ആൾക്കാർ ആൾക്കാരുണ്ടാക്കിയാണെന്ന് തോന്നുന്നു പക്ഷെ കുത്തു ഇവന് കിട്ടി അതൊക്കെ കിട്ടി ചെറിയ കുത്തൊന്നുമല്ല പതിനാല് കുത്ത് കഴുത്തിന് എട്ട് കുത്ത് നെഞ്ചിനെ ബോധം പോയി അപ്പോൾ രേഖ ഓടി ആശുപത്രി ചെല്ലും ആശുപത്രി ചെല്ലുമ്പോൾ ഇപ്പം മരിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ട് വരണത് അപ്പോൾ രേഖ പറയുന്നൊരു വർത്തമാനം എന്താ പറയണത് എൻ്റെ മകൻ മരിക്കില്ല കാരണം എൻ്റെ മനസ്സിൽ കർത്താവ് എനിക്ക് നല്ല ശക്തി തരുന്നുണ്ട് നിങ്ങളൊക്കെ ചിന്തിക്കണം ആ സിറ്റുവേഷൻസ് കണ്ട ഇതുപോലെ ഇത്രയും വലിയ ഭയാനകമായ ഒരു സാഹചര്യം അമ്മയാണിവരെ നാല് മക്കളിൽ മൂന്നും പെമ്മക്കളാണ് ഒരു ആൺമകനേ ഉള്ളു ആ മകനെയാണ് പതിനാല് കുത്ത് കഴുത്തിനും എട്ട് കുത്ത് നെഞ്ചിനും കിട്ടിയിരിക്കണത് അവന് ബോധമില്ല മരിച്ചവരെ കിടക്കുകയാണ് അപ്പോൾ രേഖ പറയണേ എനിക്കൊന്നും ഫീൽ ചെയ്തില്ല എന്താ കാര്യം എൻ്റെ കർത്താവ് എൻ്റെ ഉള്ളിൽ എനിക്ക് ശക്തി നൽകൊണ്ടിരിക്കും അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും അവൻ മരിക്കത്തില്ല അവൻ മരിക്കത്തി ആൾക്കാരൊക്കെ പറയും ആ മരിക്കും ആ മരിച്ചു പോകും കേട്ടോ അരക്കെ പിടിച്ചു നിൽക്കണം കേട്ടോ പള്ള മാശോ മാരകമായ കുത്താണ് കിട്ടിയിരിക്കുന്നത് ഏയ് അവൻ മരിക്കത്തില്ല എന്താണ് മരിക്കാത്തത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് ഈ ആഴ്ച ഏറ്റവും വലിയ സാക്ഷ്യമാണത് അവൾ ആ ഞാൻ ഞാനിതും പറഞ്ഞ് ആശുപത്രി ചെല്ലുമ്പോഴേ അവൻ ബോധമില്ലാതെ മണിക്കൂറോളം കിടക്കിയാണ് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ചെന്ന് അവനെ തൊട്ടതും അവൻ കണ്ണു തുറന്ന് ഉടനെ എന്നോട് ആ മകൻ ചോദിച്ചു മകൻ ചോദിച്ചു അമ്മേ ഞാൻ മരിച്ചു പോകുവാണ് ഇല്ലടാ ഞാൻ മരിച്ചു എത്ര കാലം കഴിഞ്ഞേ നീ മരിക്കത്തുള്ളൂ കാരണം നിന്നെ ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വാസം വളരണ കണ്ടില്ലേ വിശ്വാസം വളരേണ്ട വിശ്വാസം വളരണത് പ്രഖ്യാപനത്തിലൂടെയാണ് അല്ലാതെ വിശ്വാസം വളരണത് പ്രതിസന്ധികളിലെ നമ്മുടെ പ്രഖ്യാപനത്തിലൂടെയാണ് വിശ്വാസം വളരണത് ഇത്രയും പറഞ്ഞിട്ട് സെക്കൻ രണ്ട് ദിവസം കൊണ്ട് അമ്മ ഈ പതിനാല് കുത്തും കരിച്ചു കളയും ഈ കുത്ത് കിട്ടണ സമയത്ത് അവൻ്റെ ഡോക്ടർ പറയുകയാണേ അവൻ്റെ ഹൃദയവും കുത്തും തമ്മിൽ ഒരു ചകിരുന്നാരൻ്റെ കുത്തി ഇറങ്ങിപ്പോയിരിക്കണില്ലേ അതും അവൻ്റെ ഹൃദയവും തമ്മിൽ ഒരു ചകിരിനാരൻ്റെ വിടവേ ഉള്ളു ഒരു ചകിരിനാരൻ തെറ്റിയാൽ ആ സ്പോട്ടിലും മരിക്കും അതാണ് സംരക്ഷണമെന്ന് പറയണത് സംരക്ഷണം രണ്ട് ദിവസം കൊണ്ടാ മുറിവെല്ലാം മൂന്നാം ദിവസം അവൻ വീട്ടിലിരിക്കണേ അതായത് വിശ്വാസം പ്രഖ്യാപിക്കുന്നവർക്ക് പ്രതികൂല സാങ്കേതിക വിശ്വാസം പ്രഖ്യാപിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഈ വിശ്വാസം ട്രെയിൻഡാണ് ചോദന ചെയ്ത വിശ്വാസമാണ് നമ്മുടെ ഈ അസംസ്കൃത വിശ്വാസത്തിനൊരു കുഴപ്പമുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ആക്റ്റീവ് വിശ്വാസം ഉണ്ട് സജീവ വിശ്വാസമുണ്ട് നിർജീവ വിശ്വാസമുണ്ട് ഈ സജീവ വിശ്വാസത്തിൽ തന്നെ വേറൊരു വകുപ്പുണ്ട് എന്താ എന്താ വിശ്വാസം അതായത് ടെസ്റ്റഡ് ഫെയ്ത്ത് നോൺ ടെസ്റ്റഡ് ഫെയ്ത്ത് നമുക്ക് സാക്ഷ്യം പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞ് പോകാൻ പറ്റും പക്ഷേ അതൊന്നും ദൈവം അംഗീകരിക്കണം നിർബന്ധമില്ല ദൈവം അംഗീകരിക്കണമെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യണം അഗ്നിശോധനയെ അതി ടെക്തപ്പെടപ്പോൾ അഗ്നിശോധനയെ അതിജീവിച്ച വിശ്വാസം ഒന്ന് ഏഴ് ഒന്ന് അതിജീവിക്കുന്ന സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം അപ്പൊ ഇവര് പുതിയ വിശ്വാസം വന്ന എന്താണ് ടെസ്റ്റഡ് ആൻഡ് വാല്യൂഡ് ഫെയ്ത്ത് ടെസ്റ്റഡ് ആൻഡ് വാല്യൂ ആഡഡ് ഫെയ്ത്ത് അപ്പോൾ ഒരു സാഹചര്യം വന്നാൽ നിൻ്റെ വിശ്വാസം ഉടനെ അത് ടെസ്റ്റാണ് ആ ടെസ്റ്റിൻ്റെ അകത്ത് നിന്നെടുക്കുന്ന നിലപാടാണ് ഇതിനെ വാല്യൂ ആഡ് ചെയ്യണത് അപ്പോൾ നമ്മളിവിടുന്ന് എത്തിയത് ആദ്യം വിശ്വാസം എങ്ങനെയാണ് വരുന്നത് ധാരണ പിന്നെ എങ്ങനെ വിചാരം പിന്നെന്താ വിശ്വാസം സജീവ വിശ്വാസം നിർജീവ വിശ്വാസവും വിശ്വാസം എന്താണ് സാക്ഷ്യം വേദ സാക്ഷ്യമില്ലാത്ത വിശ്വാസം സാക്ഷ്യ വിശ്വാസം എന്ത് പറ്റും ടെസ്റ്റഡ് ഫെയ്ത്ത് നോൺ ടെസ്റ്റഡ് ഫെയ്ത്ത് സാക്ഷ്യ വിശ്വാസം പോലും ടെസ്റ്റഡ് ആയിരിക്കുമ്പോൾ മാത്രമേ ദൈവം അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ മനസ്സിലായില്ലേ ദൈവം അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ വിശ്വാസം വളർന്ന് വളർന്ന് ഈ പുണ്യം വിശ്വാസം ഒരു പുണ്യമാണല്ല ജവമാലയിൽ നമ്മൾ പറയുന്നില്ലേ വിശ്വാസം വന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാൻ അല്ലേ എൻ്റെ തീർക്കുബാദനോട് പ്രാർത്ഥിക്കണമേ അപ്പോൾ വിശ്വാസം ഒരു പുണ്യമാണ് അപ്പോൾ വിശ്വാസം പുണ്യമായിട്ട് നമ്മുടെ ആത്മാവിലേക്ക് ചേരണ ഒരു സമയമുണ്ട് പുണ്യ എന്തിനാണ് ശരീരത്തിലൂടെ നിങ്ങൾ വിശ്വാസത്തെ നിങ്ങൾ വർക്ക് ചെയ്യണത് ശരീരത്തിൻ്റെ കാര്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ആൾക്കാർ രോഗസൗഖ്യം ജോലി വീട് വിവാഹം വഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വിശ്വാസം ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ പക്ഷേ അതേസമയം തന്നെ അത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുന്നുള്ളൂ പക്ഷേ നിത്യ ജീവിതത്തിനാണെങ്കിൽ വിശ്വാസം കൺവേർട്ട് ചെയ്ത് കൃപയായിട്ട് അതിൻ്റെ ഒരു ഫെയ്ത്ത് മെക്കാനിസം മെറ്റാബോളിസം അങ്ങനെയാണ് അത് കൺവേർട്ട് ചെയ്തിട്ട് കൃപയായിട്ട് മാറും കൃപയായിട്ട് മാറിക്കഴിഞ്ഞാൽ വിശ്വാസം ടെസ്റ്റഡ് ഫെയ്ത്താണ് അത് വിശ്വാസ കൃപയെന്ന് പറയുന്നത് വിശ്വാസ കൃപയെന്നാണ് എൻ്റെ പേര് ആ വിശ്വാസ കൃപ എവിടെയാണ് കർത്താവിൻ്റെ കൃപ അത് നമ്മുടേതല്ല ഒരിക്കൽ ടെസ്റ്റ് ചെയ്താൽ പിന്നെ അത് കർത്താവിൻ്റെതായി മാറും കർത്താവിൻ്റെ കൃപ എന്തു ചെയ്യും നമ്മുടെ ശരീരത്തിന്റെ കൂടെയല്ല ഗലാത്ത ആറ് പത്തൊമ്പത് കർത്താവിന്റെ കൃപ പറഞ്ഞേ കൃപ നമ്മുടെ ആത്മാവിന്റെ കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ ഹല്ലേലൂയ ശ്രുതി ആറ് പതിനെട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ പറഞ്ഞ നമ്മുടെ കർത്താവായ യേശുക്രി കൃപ യേശുക്രി കൃപ നിങ്ങളുടെ നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ ഇതാണ് ഒരു വിഷയം അതായത് സാധാരണ വിശ്വാസം ശരീരത്തിന്റെ കൂടെ ഉണ്ടാകണത് വീട് ജോലി വിവാഹം വാടകമാറ്റം അതെല്ലാം നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് ഉണ്ടാകുന്നതാണ് പക്ഷെ ഇത് വെച്ച് ഇതിനു വേണ്ടി മാത്രമാണ് നിങ്ങളെ ഉടമ്പടി എടുത്തിട്ടുള്ളെങ്കിൽ എന്താ സംഭവിക്കണത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പതിനഞ്ച് വേണ്ടി മാത്രം ഈ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണ് നമ്മൾ എല്ലാ മനുഷ്യ നിർഭാഗ്യരാണ് അപ്പൊ ഭാഗ്യപ്പെട്ട വിശ്വാസം എന്ന് പറയണത് നിത്യതയ്ക്ക് വേണ്ടി നമ്മള് ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുമ്പോഴാണ് അതിന് വിശ്വാസം ടെസ്റ്റഡ് ആകണം അല്ല നിങ്ങൾ ചോദിച്ച് ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾക്ക് പണി കിട്ടിയല്ലാന്ന് പറയണത് ബുദ്ധിമോലം ഇല്ലാത്ത മരക്കഴുതകളെ അങ്ങനെ പറയത്തുള്ളു ആധ്യാത്മിക ശാസ്ത്രം അറിയണം ഉടമ്പടി എടുത്താൽ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം വരും ചില സമയത്ത് എന്തിനാ കാര്യം അത് നിത്യദൈവം ഉൾച്ചേർന്നുകൊണ്ട് ഈ ജീവിതത്തിൻ്റെ അപ്പുറത്തേക്ക് നിനക്ക് ചിറക് നൽകി ദൈവം നിന്നെ ഉയർത്തുന്നതാണ് ദൈനം നിന്നെ ഉയർത്തണം അപ്പോൾ അത് രേഖയ്ക്ക് പക്ഷേ മനസ്സിലായി മനസ്സിലായാൽ മാത്രമല്ല അത് അഭിഷേകമായി എന്താ കാര്യം ആ ടെസ്റ്റിങ് ടൈമിൽ അതിൻ്റെ ആവിയും പുകയും മകനാണ് കുത്തുകൊണ്ട് കിടക്കണത് അവ മരിക്കലെന്നുള്ള ബോധ്യം അവ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ അതെന്താണ് അതെന്താ അത് അഭിഷേകമാണ് ഈ പ്രസൻസിന് ഒരു പ്രശ്നമുള്ളത് ഈ പ്രസൻസ് പെട്ടെന്ന് കൺവേർട്ട് ചെയ്തിട്ട് അനോയിൻറ്റിങ് ആയിട്ട് മാറും അഭിഷേകമായിട്ട് മാറും അതുകൊണ്ടാണ് ഐഷയ പറയണത് നാൽപ്പത്തി മൂന്ന് രണ്ടെടുത്ത് ഐശയാ നാൽപ്പത്തി മൂന്ന് രണ്ട് ആ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോഴേ ഞാൻ നിന്നോട് കൂടെ നദികൾ കടക്കുമ്പോൾ അത് നിന്നെ നടന്നാലും കടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല നിന്നെ ദഹിപ്പിക്കുകയും എന്താ കാര്യം അതാണ് അമ്മ അവള് പറയണത് അതായത് ഞാൻ അഗ്നിയിലൂടെ നടന്നു പക്ഷേ എൻ്റെ മരിക്കുക മകൻ മരിക്കുക എൻ്റെ കുത്തേറ്റ കാര്യത്തിൻ്റെ ആവിയോ പുകയോ ഞാൻ അനുഭവിച്ചില്ല എന്താ കാര്യം കർത്താവിൻ്റെ ഹൃദയത്തെ അവൻ കർത്താവ് എൻ്റെ ഹൃദയത്തെ പൊതിഞ്ഞു അതിൻ്റെ ആവിയും പുകയും നീറ്റലും നിരാശയും അതിൻ്റെ ഭയവും സങ്കടവും ഒന്നും ഏൽപ്പിക്കാത്ത രീതിയിൽ കർത്ത ഇതിന് അനോൻറ്റിങ് എന്ന് പറയും ക്രിസ്ത്യാനിറ്റി മാത്രമുള്ള ഒരു ആധ്യാത്മിക അനുഭവമാണ്